ഇന്നത്തെ അടക്കാവിലകൾ നോക്കാം തിരുവനന്തപുരം പുതിയത് മുന്നൂറ് പഴയത് മുന്നൂറ്റി അൻപത് കൊല്ലം പുതിയത് മുന്നൂറ്റി പത്ത് പഴയത് മുന്നൂറ്റി അറുപത് ആലപ്പുഴ പുതിയത് മുന്നൂറ് പഴയത് മുന്നൂറ്റി അറുപത് കോട്ടയം പുതിയത് മുന്നൂറ്റി പത്ത് പഴയത് മുന്നൂറ്റി അറുപത് എറണാകുളം പുതിയത് മുന്നൂറ് പഴയത് മുന്നൂറ്റി അറുപത് ഇടുക്കി പുതിയത് മുന്നൂറ്റി പത്ത് പഴയത് നാനൂറ് തൃശ്ശൂർ പുതിയത് ഇരുന്നൂറ്റി തൊണ്ണൂറ് പഴയത് മുന്നൂറ്റി അൻപത് മലപ്പുറം പുതിയത് ഇരുന്നൂറ്റി എഴുപത് പഴയത് മുന്നൂറ്റി നാൽപ്പത് പാലക്കാട് പുതിയത് മുന്നൂറ് പഴയത് നാനൂറ് കോഴിക്കോട് പുതിയത് ഇരുന്നൂറ്റി എൺപത് പഴയത് മുന്നൂറ്റി നാൽപ്പത് വയനാട് പുതിയത് മുന്നൂറ് പഴയത് നാനൂറ് കണ്ണൂർ പുതിയത് മുന്നൂറ്റി മുപ്പത് പഴയത നാനൂറ് തലശ്ശേരി പുതിയത് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കാസർഗോഡ് പുതിയത് മുന്നൂറ് പഴയത നാനൂറ്